ഓക്കെ.
കേന്ദ്ര ഗവൺമെന്റ് വളരെ നല്ല ഉദ്ദേശത്തോടുകൂടി മാലിന്യ സംസ്കരണത്തിനായി രാജ്യത്താകെ നടപ്പാക്കി വരുന്ന ഈ മാലിന്യ സംസ്കരണ യൂണിറ്റ് അത് നമ്മുടെ തെക്കേക്കര പഞ്ചായത്തിൽ നടപ്പാക്കുന്നു. വളരെ നല്ല കാര്യം. എന്നാൽ അതിനുവേണ്ടി തെരഞ്ഞെടുത്ത സ്ഥലം ശരിക്കും പ്രതികാര ബുദ്ധിയോടുകൂടി തെരഞ്ഞെടുത്തതാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. തെക്കേക്കര പഞ്ചായത്തിന്റെ തെക്കേയറ്റത്തുള്ള പള്ളിയാവട്ടം, ഈ പ്രദേശം നമുക്കെല്ലാം അറിയാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗക്കാരും പിന്നോക്ക സമുദായക്കാരും അധിവസിക്കുന്ന, വളരെ അധികമായി കാണപ്പെടുന്ന ഈ പ്രദേശം പ്രത്യേക ലക്ഷ്യത്തോടെ ഈ പ്രദേശത്ത് താമസിക്കുന്നവരെ അവിടുന്ന് കുടിയിറക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഈ പ്രദേശത്തെ ഒരാൾ പോലും ആവശ്യപ്പെടാത്ത, ഈ നാട്ടുകാർക്ക് ആവശ്യമില്ലാത്ത ഈ പ്ലാന്റ് നല്ലതാണ്, എവിടെ വെച്ചാലും നല്ലതാണ്, അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഈ പ്ലാന്റ് ഈ പ്രദേശത്ത് എന്തിനു കൊണ്ടുവരുന്നു? ആർക്ക് വേണ്ടി? ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയാണോ? ഈ മലിന വസ്തുക്കൾ ഇതുവഴി കടന്നു പോകുമ്പോഴും ഒക്കെ വഴിനീളെ ഇത് വീണ് നാട്ടുകാർക്ക് നാശമുണ്ടാക്കുന്നു. ഈ പ്ലാന്റ് പ്രവർത്തനം തുടങ്ങുന്നതോടുകൂടി ഈ ആൾക്കാരൊക്കെ ഇവിടം വിട്ട് പോകേണ്ട അവസ്ഥയുണ്ടാവും. ഈ പ്ലാന്റിൽ നിന്ന് ഉയരുന്ന മാലിന്യങ്ങൾ, അതിന്റെ മലിനമായ പുക, ഇതിൽ നിന്നുണ്ടാകുന്ന വിഷവസ്തുക്കൾ ആ പ്രദേശവാസികളെ തീരാ ദുരിതത്തിലാഴ്ത്തും. ഇതേ തുടർന്നുണ്ടാകുന്ന ഉണ്ടാകുന്ന വിഷലിപ്തമായ വസ്തുക്കൾ ഈ പ്രദേശവാസികളുടെ ശ്വാസകോശത്തെ തകരാറിലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ തന്നെ കോവിഡ് ബാധിച്ച് അതിന്റെ ആ പാരമ്യത്തിലെത്തിയപ്പോൾ ജനങ്ങളുടെ ഒക്കെ ശ്വാസകോശം അതിന്റെ പ്രവർത്തനക്ഷമത വളരെയേറെ കുറഞ്ഞിരിക്കുകയാണ്. ശ്വാസകോശത്തിലെ ആൽവിയോളുകൾ, അതുപോലെ ശ്വസനികകൾ, ഇതൊക്കെ തകരാറിലാക്കുന്ന ഈ പദ്ധതി യാതൊരു സംശയവും വേണ്ട, വലിയ താമസമില്ലാതെ ഈ പ്രദേശത്ത് അധിവസിക്കുന്നവരുടെ ശ്വാസകോശങ്ങൾ തകരും, അവർക്ക് ശ്വാസം കിട്ടാതെ മരിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. തന്നെയുമല്ല, ഈ ശ്വാസകോശ അർബുദമുള്ള ഉൾപ്പെടെ നിരവധി രോഗങ്ങൾക്ക് ഇത് വഴിവെക്കുകയും ചെയ്യും. ഇവിടെ കഷ്ടപ്പെട്ട് ആൾക്കാർ സമ്പാദിച്ചാണ് ആ ഭാഗത്തുള്ള ഭൂമി. ഈ പഞ്ചായത്തിന്റെ ഗ്രാന്റും അല്ലെങ്കിൽ ഇതുപോലെയുള്ള പദ്ധതികൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അവർ സ്ഥലം വാങ്ങി വീട് വെച്ച് അവിടെ ഒരു കോളനി പോലെ താമസിക്കുകയാണ്. കൂടാതെ അന്യ സംസ്ഥാനത്തും വിദേശത്തും ജോലി ചെയ്ത് സമ്പാദിച്ച ഈ വസ്തുക്കളൊക്കെ വിട്ടൊഴിഞ്ഞ് ഇവരിവിടുന്ന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും.
ഇവർക്ക് വേറെ എവിടെയെങ്കിലും പോയി ആള് താമസമില്ലാത്ത സ്ഥലത്ത് പോയി ഇത് തെരഞ്ഞെടുത്തുകൂടെ? പദ്ധതി നല്ലതാണ്, നടപ്പാക്കട്ടെ. ജനങ്ങളുടെ നെഞ്ചത്ത് കയറിയാണോ നടപ്പാക്കുന്നത്? ജനങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണോ ഇത്തരം പദ്ധതികൾ നടപ്പാക്കുന്നത്? അത് ആലോചിക്കണം. ഇത് വളരെയേറെ ജനങ്ങൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ പദ്ധതി ഇവിടുന്ന് മാറ്റുന്നത് വരെ ഈ ജനങ്ങൾ സമരമുഖത്തുണ്ടാവണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.